നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മളെ വിട്ടു പോകുമ്പോൾ, അതായത് ഒന്നെങ്കിൽ മരണത്തോടെ അല്ലെങ്കിൽ അവരുടെ ചില കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ഇട്ടിട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഏകാന്തതയാണ് പിന്നീട്. അതുപോലെയുള്ള രണ്ട് പേരുടെ കഥ പറയുന്നൊരു സിനിമയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു ആക്സിഡന്റിന് ശേഷം കോമയിലായ നായികയുടെ ഇൻഷുറൻസ് അന്വേഷണത്തിന് വന്നതാണ് നമ്മുടെ നായകൻ. പുള്ളിക്കാരന് ഇൻഷുറൻസ് കമ്പനിയിലാണ് ജോലിയുള്ളത്. അങ്ങനെ പുള്ളിക്കാരൻ അവരെ കാണാൻ വരികയും അവരുടെ അടുത്തായി വെച്ചൊരു കല്ല് അറിയാതെ തൻ്റെ പോക്കറ്റിലിടുകയും ചെയ്യുകയാണ്. ആ കല്ലിട്ടതിന് ശേഷം ആ നായികയുടെ ആത്മാവ് പുള്ളിക്കാരൻ്റെ പിന്നാലെ കൂടുകയാണ്. ഇവിടെയാണ് കഥ ആരംഭിക്കുന്നത്. തുടക്കം വളരെ രസകരമായും അവസാനം നമ്മളെ കുറച്ച് നൊമ്പരപ്പെടുത്തിയുമാണ് ഈ ചിത്രം അവസാനിക്കുന്നത്. ഇതിൽ അഭിനയിച്ചവരൊക്കെ അവരുടെ റോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ cinema അവസാനിച്ചു കഴിഞ്ഞാലും ഇതിലെ ക്യാരക്ടേഴ്സ് എന്തായാലും നമ്മുടെ ഉള്ളിൽ കുറച്ചു കാലം ജീവിക്കും. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് അവർ ഈ cinema എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ cinema ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.